Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യം. ആ കാലം എപ്പോൾ എന്ന് നിങ്ങൾ അറിയായികൊണ്ട് സൂക്ഷിച്ചു കൊള്ളുവീൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ. Mark chapter 13 verse 33. നിങ്ങൾ ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ. വളരെ അനുഗ്രഹീതമായ ഒരു വചനഭാഗമാണ്. അത്തിയുടെ തളിർപ്പിനെ കുറിച്ച് പറഞ്ഞ് അത്തിയെ നോക്കി ഉപമടിക്കാൻ പറയുന്നു. അതിൻ്റെ കൊമ്പിളതായി തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നല്ലോ. അങ്ങനെ നിങ്ങളും ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ അവൻ അരികെ വാതുക്കൽ തന്നെ ആയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത് വരവിനെക്കുറിച്ചാണ് പറയുന്നത്, ആ കാലത്തെക്കുറിച്ച് പറയുന്നത്. ആ കാലത്തെക്കുറിച്ച് പറയുന്നത് ആ കാലം അടുത്തിരിക്കുന്നു, നിങ്ങൾ ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ എന്ന വാക്ക് എന്നെ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു ഒരു ഏത് കാലമാണ്? ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കേണ്ട കാലമാണ്. ഏതൊക്കെ കാര്യത്തിൽ? എല്ലാ വിഷയത്തിനകത്തും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കണം. തണുത്തു പോയിട്ടുണ്ടെങ്കിൽ, മരവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ക്ഷീണിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിലൊന്ന് ഉണർന്നേ. ഉണരാനായിട്ട് ആത്മാവ് നമ്മോട് ഈ വചനത്തിലൂടെ ഓർപ്പിക്കുക. കാലം എന്ത് ചെയ്യുന്നു? അടുത്തിരിക്കുന്നു. കാലം ഇവിടെ വായിക്കുന്നു, ആ കാലം എപ്പോഴും നിങ്ങൾ അറിയായി കൊണ്ട് സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പോൾ യേശുക്രിസ്തുവിന് വരെ ഏത് സമയമാണെന്ന്, കർത്താവിൻ്റെ വരവ് അന്ത്യസമയത്തെക്കുറിച്ച് നമുക്ക് അറിയത്തില്ല, അല്ലേ? അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം? ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പിൻ. ഇന്ന് പ്രഭാതത്തിലും ചില വിഷയങ്ങൾക്ക് വേണ്ടി ക്ഷീണിച്ച്, ചിലരുടെ വാക്ക് കേട്ട്, ചില വിഷയങ്ങൾക്കകത്ത് ചില സംഭവം കണ്ട്, ചിലരുടെയൊക്കെ എന്താണ് ദുർപ്രചാരണങ്ങളിൽ ഒക്കെ മനസ്സ് മടുത്തിരിക്കുന്ന വ്യക്തിയോട് പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ പറയുന്നു, നിങ്ങൾ ഉണരേണ്ട സമയമാണ്, ക്ഷീണിച്ചു പോകേണ്ട സമയമല്ല. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ക്ഷീണം അല്ലേ? അത് കേൾക്കുമ്പോൾ നിങ്ങൾ ഉണരണം, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ വല്ലാത്തൊരു കാലത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഈ കാലത്തെ അതിജീവിക്കണമെങ്കിൽ ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നേ പറ്റൂ. അതുകൊണ്ട് നിങ്ങളുടെ ഉണർവ് നഷ്ടപ്പെട്ടോ, നിങ്ങൾ ഉണർന്നാട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു പോയോ, നിങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ച് തുടങ്ങിയാട്ടെ. കർത്താവ് എന്നെ നിങ്ങളെയും ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത് എന്താണ്? ക്ഷീണിച്ച് തളരാനല്ല, ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാനാണ്. അതുകൊണ്ട് ഉണർവും പ്രാർത്ഥനയും മടങ്ങി വരട്ടെ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഈ പ്രഭാതത്തിൽ നിങ്ങൾ ഓഫീസിലേക്ക് പോവുകയായിരിക്കാം, നിങ്ങൾ ഭവനത്തിലായിരിക്കാം, നിങ്ങൾ വീട്ടുകാര്യങ്ങളിൽ ചിലപ്പോൾ ചെയ്യാൻ വേണ്ടി തയ്യാറാകുകയായിരിക്കാം. രാവിലെ എഴുന്നേറ്റ് ഈ ആത്മമന്ന ശ്രദ്ധിക്കുക. ഇത് കേൾക്കുമ്പോൾ തന്നെ ഹൃദയത്തിൽ പറ, ഞാൻ ഉണരും, ഞാൻ ക്ഷീണിച്ചു പോകത്തില്ല. ക്ഷീണിച്ചിരിക്കുക, പല പല വിഷമങ്ങളും ജീവിതത്തിനകത്ത് കേട്ട് ക്ഷീണിച്ചിരിക്കുക. ധൈര്യപ്പെട്, ധൈര്യപ്പെട്, ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പാൻ കർത്താവിൻ്റെ വചനം പറയുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയ്ക്കായി ഉണരാം. കർത്താവ് ശക്തീകരിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായി സ്തോത്രം. ഇന്നത്തെ വചനം എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. പ്രാർത്ഥനയോട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.